നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ പ്രണയബന്ധം എങ്ങനെയെങ്കിലും പൂവണിയിപ്പിക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ പോയാൽ ശരിയാകില്ല എന്നും പുതിയൊരു തുടക്കം കുറിച്ചേ മതിയാകൂ എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടേതായിട്ടുള്ള ധാരാളം വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഒരുപാട് മറ്റുള്ള ആൾക്കാരെ അനുസരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് സ്വന്തം മാതാപിതാക്കളായിരിക്കാം, ബന്ധുമിത്രാദികളായിരിക്കാം, വിശ്വാസങ്ങളായിരിക്കാം, കീഴ്വഴക്കങ്ങളായിരിക്കാം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ അനുസരിക്കേണ്ടതും അവർ പറയുന്നത് കേൾക്കേണ്ടതുമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ വ്യക്തിക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പേഴ്സൺ അത്രമേൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം പൂവണിയുവാൻ വേണ്ടി എന്തൊക്കെ ത്യാഗങ്ങളാണോ ചെയ്യുവാൻ സാധിക്കുന്നത് അതെല്ലാം ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തു നിന്നും ദൂരേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള ഭൗതിക സുഖങ്ങൾ വേണ്ട എന്ന് വെക്കേണ്ടി വന്നാൽ പോലും നിങ്ങളുടെ പ്രണയം വേണ്ട എന്ന് വെക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് ഏറ്റവും വലിയ പോരാളി. നിങ്ങളാണ് ഏതൊക്കെ മോശപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അവയെ എല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾ വന്നത്. നിങ്ങൾ എന്തിനേയും നേരിടാനും മറികടക്കാനും തയ്യാറായിട്ടുള്ള വ്യക്തികളാണ് എന്നാണ് നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ധീരതയെയും അതുപോലെ നിങ്ങളുടെ മനഃശക്തിയെയും ഈ വ്യക്തി വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ്. നിങ്ങളുമായി ഒരുമിച്ചുള്ള ജീവിതം എന്ന് പറയുന്നത് പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്ന് തന്നെയാണ്.
അത് യാഥാർത്ഥ്യമാക്കണമെന്നും അതെത്രയും പെട്ടെന്ന് പൂവണിയുവാനുള്ള തയ്യാറെടുപ്പുകളിലേക്കും പരിശ്രമങ്ങളിലേക്കുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയെങ്കിലും വികസിപ്പിച്ചെടുക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം തനിക്ക് മുന്നോട്ട് ജീവിക്കാനാകില്ല എന്നുള്ളൊരു തിരിച്ചറിവും ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ വ്യക്തി പണ്ടെപ്പോഴോ മാനിഫെസ്റ്റേഷൻ ചെയ്തു വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഒന്നാണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധവും. അതിനെ എത്രയും പെട്ടെന്ന് വളരെ മനോഹരമാക്കി തീർക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഇവിടെ മൗനം പാലിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും തീരുമാനമെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ്. നല്ല സമയത്ത് നല്ല തീരുമാനങ്ങളും ചിന്തകളും വരുമെന്ന് ഈ വ്യക്തി ഉറച്ചു വിശ്വസിക്കുന്നു. വളരെ ബുദ്ധിമതിയായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. ഈ വ്യക്തി കാര്യമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ സംസാരിക്കുകയുള്ളൂ. അനാവശ്യമായി സംസാരിച്ച് കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രകൃതം ഈ വ്യക്തിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഒരുപാട് പ്രപ്പോസൽസും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവസരങ്ങളാണ്, വിജയങ്ങളാണ്. സാമ്പത്തികപരമായിട്ടും അഭിവൃദ്ധി നേടുവാൻ വേണ്ടി ഒരുപാട് വഴികൾ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എല്ലാ വഴികളും ഈ വ്യക്തി സ്വീകരിക്കുന്നുമില്ല. അതിലേറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുത്താണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നത് പോലെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരുപാട് കല്യാണാലോചനകളും പ്രപ്പോസൽസും റൊമാൻറ്റിക് പ്രപ്പോസൽസും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും എല്ലാം തന്നെ അതെല്ലാം സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് മണ്ടത്തരമാണെന്നും അതൊക്കെ നിരസിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് മാത്രമാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിലെ സ്നേഹത്തിന്റെ പാനപാത്രം മറ്റാർക്കും പകുത്തു കൊടുക്കാതെ നിങ്ങൾക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും നന്നായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ചില മുഖം മൂടികൾ അഴിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമാണ്. അത് ഈ വ്യക്തിയുടെ കുടുംബത്തിൽ തന്നെ ധാരാളം വ്യക്തികളുണ്ട് എന്ന് തന്നെയാണ് സത്യം. അതായത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ചില മോശപ്പെട്ട വ്യക്തികൾ അവരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന സാഹചര്യമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തണം എന്നുള്ള തിടുക്കത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായുള്ള പ്രണയബന്ധം ഒരുപക്ഷെ ഈ വ്യക്തിയുടെ വീട്ടിൽ ഈ വ്യക്തി അവതരിപ്പിച്ചപ്പോൾ തന്നെ പലതരത്തിലുള്ള എതിർപ്പുകളും ഉണ്ടായിട്ടുണ്ടാകാം. ആ എതിർപ്പുകളെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് വരാൻ വേണ്ടി തന്നെയാണ് ഈ പേഴ്സൺ ഇത്രയും കാലം പ്രയത്നിച്ചത്. അതിനോടൊപ്പം തന്നെ തന്റെ പുറകിൽ നിന്നുകൊണ്ട് തന്നെ പുറകിൽ നിന്നും കുത്തി വീഴ്ത്താൻ ശ്രമിച്ചിട്ടുള്ള ശത്രുക്കളുടെ മുഖം മൂടിയും ഈ വ്യക്തി മാത്രം അറിഞ്ഞാൽ മാത്രം പോരാ എന്നും നിങ്ങളെയും കൂടി അറിയിക്കണം എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടി തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അത്തരം ശത്രുക്കളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമ്പോൾ അവരൊക്കെ ആരായിരുന്നു എന്നറിയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ആശ്ചര്യം തോന്നിയേക്കാം, അതിശയം തോന്നിയേക്കാം. പക്ഷേ എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളുമായി കൂടിച്ചേരുവാൻ തന്നെയാണ് താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അനീതികളുടെ നേർക്ക് ഈ വ്യക്തി ചോദ്യം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഈ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളോട് നോ പറയാൻ തുടങ്ങിയിരിക്കുന്നു. മുതിർന്നവരോടാണെങ്കിലും തൻ്റെ ശിക്ഷണത്തിൽ വളർന്നിട്ടുള്ള ആൾക്കാരോടാണെങ്കിലും ഈ വ്യക്തി ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുമാത്രമല്ല, ഈ വ്യക്തിയെ അടിമയെ പോലെ കണ്ടിട്ടുള്ള മറ്റു പലവരുടെ നേർക്കും ഈ വ്യക്തിയുടെ വിരൽ ചൂണ്ടി തുടങ്ങിയിരിക്കുന്നു. കാരണം ഈ വ്യക്തി ചുരുക്കി പറഞ്ഞാൽ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാം നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഈ പേഴ്സൺ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ഇഷ്ടത്തിനൊത്ത ജീവിതമാണ് ഏറ്റവും വലുതെന്നും മറ്റുള്ളവരുടെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുകയല്ല തൻ്റെ രീതിയെന്നും ഈ വ്യക്തി മറ്റുള്ളവരെ ഓരോ നിമിഷവും അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ അറിയിക്കുന്ന രീതി എന്ന് പറയുന്നത് നിരസിച്ചും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വേണ്ട എന്ന് പറഞ്ഞും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം തന്നെയാണ് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാറ്റവും സ്വന്തം വീട്ടിൽ തന്നെ നിന്നും തുടങ്ങണം എന്ന് പറയുന്നത് പോലെ സ്വന്തം ഗൃഹത്തിൽ നിന്നും തന്നെയാണ് ഈ വ്യക്തി പല മാറ്റങ്ങളും തുടങ്ങാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ തന്നെ വീട്ടിലുള്ളവരോട് തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ പറഞ്ഞുകൊണ്ടും അവരുമായി മെല്ലിട്ടുകൊണ്ടും യുദ്ധം ചെയ്തുകൊണ്ടും പുറത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ഒരുപക്ഷെ ദൈവത്തെ ഓർത്തും അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ക്ഷമയെ ഓർത്തും അവരെയെല്ലാം സഹിച്ചും ക്ഷമിച്ചും അവർ പറയുന്നതൊക്കെ കേട്ടനുസരിച്ചുമൊക്കെയാണ് ഈ പേഴ്സൺ ജീവിച്ചിരുന്നത്. എന്നാൽ ഇനിയിപ്പോൾ അങ്ങനെ നടക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ പേഴ്സൺ നിലനിൽക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സമാധാനപരമായിട്ടുള്ള ജീവിതമാണ് ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ എല്ലാ കാര്യങ്ങളും സമാധാനപരമായി നടന്നതിന് ശേഷം ഈ പ്രണയം സാഫല്യമാക്കുക എന്നുള്ളത് നടക്കില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ഇഷ്ടങ്ങൾ ഒരിക്കലും നേടിയെടുക്കാനാകില്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നത്, പ്രാധാന്യം കൊടുക്കുന്നതും പറയാൻ ആഗ്രഹിക്കുന്നതും ഈ വ്യക്തിയുടെ ഭാഗം മാത്രമാണ്. വേറെ ആൾക്കാരുടെ മനസ്സോ അവരുടെ ആഗ്രഹങ്ങളോ അവരുടെ ഇഷ്ടങ്ങളോ ഒന്നും തന്നെ ഈ വ്യക്തിയുടെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല, അതനുസരിക്കാനും തയ്യാറല്ല. ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടവും നിങ്ങളുമായിട്ട് എങ്ങനെ ഒത്തുകൂടി ചേർന്ന് പോകാം എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റു പലവരും ഈ വ്യക്തിയുടെ സമാധാനം നഷ്ടപ്പെടുത്തിയിട്ട് ഒരുപാട് ആഘോഷിച്ച വ്യക്തികളുണ്ട്. അവരെല്ലാവരെയും തന്നെ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി ശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സൺ. ഈ പേഴ്സന്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടികൾ പലവർക്കും ദഹിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുമായി ഒരുമിച്ച് ചേരണമെന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ദുഷ്ടശക്തിക്കും ഈ വ്യക്തിയെയും നിങ്ങളെയും ഈ പ്രണയബന്ധത്തെയും തകർക്കാനാകില്ല എന്നുള്ളൊരു കോൺഫിഡൻസിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇന്നത്തെ വായന എല്ലാവർക്കും ഫലപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ വാട്സപ്പിൽ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.